ഹലോ കൊച്ചി, കൊച്ചി, ഈ എനർജി ഉള്ളോ കൊച്ചി?
Bigg Boss season 5-ന്റെ സ്വയം പ്രഖ്യാപിത വിന്നറായിരുന്നു ശോഭ. ശോഭ കൊണ്ടുപോയി കൊടുക്കുക, എവിടെ പോയാലും കപ്പടിക്കണം. എന്നാൽ കപ്പടിക്കോ? അതുമില്ല. ആർക്കെങ്കിലും ഒരാൾക്ക് നിങ്ങൾ മോളെങ്കിലും ചെയ്തുകൂടായിരുന്നോ? പാവം അവിടെ കിടന്ന് hello Kochi, hello Kochi, hello Kochi. Kochi പോയിട്ട് ഫ്രണ്ടിലുള്ള ഒരു കൊച്ചു പോലും ഹായ് ശോഭ ചേച്ചി എന്ന് പോലും പറഞ്ഞിട്ടുണ്ടാവില്ല. ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന akhilmarar എന്ത് ചെയ്യുന്നതായിരിക്കും അല്ലേ? akhilmarar തലകുത്തി ചിരിച്ച് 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 ചിരിച്ച്, ഹോ, അത് നമുക്ക് കാണാനൊരു ഭാഗ്യം ഉണ്ടായില്ലല്ലോ. കൊച്ചി കപ്പാരടിക്കും, കൊച്ചി എവിടെ നിന്ന് അമ്മാതിരി മൈൻഡായിരുന്നു കൊച്ചിയുടെ. പാവം കേട്ടോ. ആർക്കെങ്കിലും നിങ്ങൾ മൂളെങ്കിലും ചെയ്യായിരുന്നു, ഒരു ഹായ് എന്ന് പോലും പറയാനുള്ള ആൾക്കാരവിടെ ഇല്ല. ആൾക്കാരവിടെ ഉണ്ട്, പക്ഷെ. ഹലോ ഗൈസ്, welcome back. ഞാൻ വിബിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശോഭ വിശ്വനാഥ് കൊച്ചിയിൽ വന്നിട്ട് കൊച്ചിയെ ഇളക്കി മറിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തു. CCFന്റെ കപ്പടിക്കാനായിട്ടാണ് കേട്ടോ ആളെത്തിയത്. പക്ഷെ കപ്പ് പോയിട്ട് ഒരു ഹായ് എന്ന് പോലും പറയാനുള്ള ആൾക്കാരവിടെ ഇല്ല. ബിഗ് ബോസ് സീസൺ 5-ന്റെ സ്വയം പ്രഖ്യാപിത വിന്നറായിരുന്നു ശോഭ. ശോഭ തന്നെ പറയുന്നത് ശോഭയാണ് 100 ദിവസത്തേക്ക് ശോഭയാണ് വിന്നറാകാൻ പോകുന്നത്. എന്തൊക്കെയായിരുന്നു വീടിനകത്ത് പറഞ്ഞു കൂട്ടുന്നുണ്ടായിരുന്നേ. അതേ കോൺഫിഡൻസ് ഒട്ടും കുറവില്ല, അതേ കുറച്ചുകൂടെ കൂടുതലേ ഉള്ളൂ കേട്ടോ. കപ്പ് ഞങ്ങളടിക്കും, കപ്പ് ഞങ്ങളടിക്കും. ആരെങ്കിലും ഒരു കപ്പ് വാങ്ങിച്ച് ശോഭ കൊണ്ടുപോയി കൊടുക്കുക. എവിടെ പോയാലും കപ്പടിക്കണം. എന്നാൽ കപ്പടിക്കോ? അതുമില്ല. ദാ ഇപ്പൊ CCFന്റെ കപ്പടിക്കാൻ വേണ്ടിയിട്ട് കൊച്ചിയിൽ എത്തിയിരിക്കുകയാണ്. കൊച്ചി വന്നിട്ട് കൊച്ചിക്കാരോട് കൊച്ചി കപ്പാരടിക്കും, കൊച്ചി കപ്പാരടിക്കും, കൊച്ചി എവിടെ നിന്ന് അമ്മാതിരി മൈൻഡായിരുന്നു കൊച്ചിയുടെ. പാവം കേട്ടോ. ആർക്കെങ്കിലും നിങ്ങൾ മൂളെങ്കിലും ചെയ്യായിരുന്നു.
ഹലോ കൊച്ചി, കൊച്ചി, ഈ എനർജി ഉള്ളോ കൊച്ചി? കപ്പ്
നമുക്ക് തന്നെ.
കപ്പ്
നമുക്ക്.
നമുക്ക് തന്നെ.
കപ്പ്
നമുക്ക്.
കപ്പ്
നമുക്കന്നെ.
നമുക്ക് തന്നെ. സോ
കൊച്ചിനെ വിളിച്ച് കൊച്ചി കപ്പ് കൊച്ചി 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 അവിടെ പോയിട്ട് കൊച്ചു പോലും കേൾക്കുന്നില്ല. ആരും മൈൻഡ് ചെയ്യാണ്ടായപ്പോ ലാസ്റ്റ് അവിടെ ഉള്ളവരോട് ചോദിച്ചു കപ്പാർക്ക് നമുക്ക്, കപ്പാർക്ക് നമുക്ക്. ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന akhilmarar എന്ത് ചെയ്യുന്നതായിരിക്കും അല്ലേ? akhilmarar തലകുത്തി ചിരിച്ച് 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 ചിരിച്ച്, ഹോ, അത് നമുക്ക് കാണാനൊരു ഭാഗ്യം ഉണ്ടായില്ലല്ലോ. അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റുകളുണ്ടല്ലോ, കൊച്ചിക്കാരോട് ബഹുമാനം തോന്നുന്നു, കൊച്ചി ചായ കുടിക്കാൻ പോയി, ഓട്ടറി, കപ്പ് നമുക്ക് തന്നെ. ഓ പിന്നെ തെറിയാട്ടോ, കൊച്ചി മൂഞ്ചി. അയ്യോ, അടുത്ത ആളട്ടോ. ഒരാൾക്കെങ്കിലും റിപ്ലൈ കൊടുക്കായിരുന്നു, അതന്നെ എനിക്കും പറയാനുള്ളൂ. ആർക്കെങ്കിലും ഒരാൾക്ക് നിങ്ങൾ മോളെങ്കിലും ചെയ്തുകൂടായിരുന്നോ? പാവം അവിടെ കിടന്ന് hello Kochi, hello Kochi, hello Kochi. Kochi പോയിട്ട് ഫ്രണ്ടിലുള്ള ഒരു കൊച്ചു പോലും ഹായ് ശോഭ ചേച്ചി എന്ന് പോലും പറഞ്ഞിട്ടുണ്ടാവില്ല.
കൊച്ചിയിൽ നിന്ന് ഒരു കിട്ടില്ല, അവിടെ നിന്ന് അങ്ങ് നാറുക. സത്യോട്ടാ, നിന്ന് മാറി മെഴുകി മറിക്കുക, ഇതൊക്കെ ശോഭക്കേ പറ്റുള്ളൂ. ശരിക്കും ശോഭനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സീസൺ 5-ൽ നമ്മൾ കണ്ടതാണല്ലോ, നിന്നങ്ങോട്ട് മെഴുകി നാറി, ഊഫ്, അത് ഒരു കുറവുമില്ല, ആൾക്കൊരു മാറ്റവും ഇല്ല. കപ്പ് നമുക്ക്, കപ്പ് നമുക്ക്, കപ്പ് ചീഞ്ഞ് നാറി, എന്നാലും ആവേശത്തിന് യാതൊരു കുറവില്ല. കൊച്ചിക്കല്ലേ മിണ്ടാൻ ബുദ്ധിമുട്ടുള്ളൂ, ഞാൻ കുറച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അവര് മിണ്ടും. കപ്പാർക്ക് നമുക്ക്, കപ്പാർക്ക് നമുക്ക്. സത്യം പറയാലോ, പാവം. എന്തായാലും ചീഞ്ഞ് നാറിയിട്ടും ആ ആവേശം വിടാതെയുള്ള ആ സ്പിരിറ്റ് കണ്ടില്ലേ, അതിന് കൊടുക്കണ ഒരു കയ്യടി ഞാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആരും അടിച്ചില്ലെങ്കിൽ ഞാൻ അടിച്ചിട്ടുണ്ട്. ശോഭ സൂപ്പർ. ഇതില് വലിയ നാറ്റക്കേസ് വീടിനകത്ത് സംഭവിച്ചിട്ട് കുലുങ്ങിയിട്ടില്ല ശോഭ, പിന്നെയാണോ ഇത്. എന്നാലും ഇതൊക്കെ വീഡിയോയിൽ ഇങ്ങനെ മൊബൈലിൽ കണ്ടോണ്ടിരിക്കുന്ന അഖിൽ മാരാർ ചിരിക്കുമായിരിക്കും അല്ലേ, എന്തായിരിക്കും അല്ലേ. ശോ, എന്തായാലും പാവം ശോഭക്ക് കപ്പടിക്കും, ശോഭ കപ്പടിക്കും. കപ്പടിച്ചില്ലെങ്കിൽ പോണ വഴി സ്റ്റേഡിയത്തിന്റെ അവിടെ ട്രോഫിയുടെയും കപ്പിന്റെ ഒക്കെ കുറെ കടയുണ്ട്, ആ കപ്പ് എന്തെങ്കിലും വാങ്ങിയിട്ട് പൊയ്ക്കോ. കഷ്ടമല്ലേ.